എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ ഇരുപത്തി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. പദ്ധതിയിലൂടെ സഹായം മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെടുന്ന വിധവകൾ, വിവാഹബന്ധം വേർപ്പെടുത്തിയ സ്ത്രീകൾ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവർക്ക് ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി പ്രകാരം ന്യൂനപക്ഷ വകുപ്പ് സഹായം നൽകും. ശരിയായ ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitisation, electrification എന്നിവയില്ലാത്ത വീടുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് ധനസഹായം ലഭിക്കുക. ഒരു വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് അൻപതിനായിരം രൂപയാണ് ധനസഹായം കിട്ടുക. തുക തിരിച്ചടയ്ക്കേണ്ടതല്ല. അപേക്ഷകയുടെ അല്ലെങ്കിൽ സ്വന്തം പങ്കാളിയുടെ പേരിലുള്ള വീടിന്റെ പരമാവധി വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കവിയരുത്. അപേക്ഷ കുടുംബത്തിലെ ഏക വരുമാനദാതാവായിരിക്കണം. ബി പി എൽ കുടുംബത്തിന് മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷകർക്കോ അവരുടെ മക്കൾക്കോ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എങ്കിലും പെൺകുട്ടികൾ മാത്രമുള്ള അപേക്ഷക അല്ലെങ്കിൽ മക്കളില്ലാത്ത അപേക്ഷക തുടങ്ങിയവർക്കും മുൻഗണന ലഭിക്കും. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ സ്ഥിര വരുമാനം ലഭിക്കുന്ന മക്കളുള്ള വിധവകൾ സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ പത്ത് വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിനോ അല്ലെങ്കിൽ ഭവന പുനരുദ്ധാരണത്തിനോ സഹായം ലഭിച്ചിട്ടുള്ളവരും അപേക്ഷിക്കേണ്ടതില്ല. വകുപ്പ് പ്രത്യേകം തയ്യാറാക്കിയ അപേക്ഷാ ഫോറം മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷകയുടെ അല്ലെങ്കിൽ സ്വന്തം പങ്കാളിയുടെ പേരിലുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ഭൂമിയുടെ കരം ഒടുക്കിയ രസീറ്റിന്റെ പകർപ്പ്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവയോടൊപ്പം വീട് റിപ്പയർ ചെയ്യേണ്ടതിനും വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്നതിനും മറ്റു വകുപ്പുകളിൽ നിന്നോ അല്ലെങ്കിൽ സമാന ഏജൻസികളിൽ നിന്നോ അപേക്ഷകർക്ക് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിനോ പുനരുദ്ധാരണത്തിനോ ആനുകൂല്യം ലഭിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നതിനും ആവശ്യമായ സാക്ഷ്യപത്രം ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥരിൽ നിന്നും വാങ്ങി അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. പൂരിപ്പിച്ച അപേക്ഷയും അനുബന്ധ രേഖകൾ സഹിതം അതാത് ജില്ലാ കലക്ട്രേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷനിൽ നേരിട്ടോ ഡെപ്യൂട്ടി കളക്ടർ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ സെക്ഷൻ, ജില്ലാ കലക്ട്രേറ്റ് എന്ന വിലാസത്തിൽ അതാത് ജില്ലാ കലക്ട്രേറ്റിലേക്ക് തപാൽ മുഖേനയോ നേരിട്ടോ അപേക്ഷ എത്തിക്കണം. അപേക്ഷ form W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാണ്. അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നൽകാവുന്നതുമാണ്. സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴി മണ്ണെണ്ണ വിതരണത്തിനുള്ള നടപടികൾ പൂർത്തിയായി. നാളെ മുതൽ വിതരണം ആരംഭിക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ ഫേസ്ബുക്കിലൂടെയും വാർത്താ സമ്മേളനത്തിലും അറിയിച്ചു. എ എ വൈ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും മറ്റുള്ള റേഷൻ കാർഡുള്ളവർക്ക് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് ലഭിക്കുക. ലിറ്ററിന് അറുപത്തി ഒന്ന് രൂപ നിരക്കിലാണ് വൈദ്യുതീകരിച്ച വീടുള്ളവർക്ക് ലഭിക്കുക. വൈദ്യുതീകരിക്കാത്ത വീടുള്ള എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ആറ് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. റേഷൻ വ്യാപാരികൾക്കുള്ള മണ്ണെണ്ണയുടെ കമ്മീഷൻ മൂന്ന് രൂപ എഴുപത് പൈസയിൽ നിന്നും ആറ് രൂപയാക്കി ഉയർത്തി. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം ഇനി പത്ത് ദിവസത്തോളമാണ് ഉള്ളത്. ഇനിയും വാങ്ങാത്ത ആളുകൾ ഉടനെ പോയിട്ട് കൈപ്പറ്റണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയപരിധിയും ഉടൻ അവസാനിക്കും. അതുകൊണ്ട് ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലാത്ത അർഹരായിട്ടുള്ള നീലവെള്ള റേഷൻ കാർഡുള്ളവർ ഉടനെ അപേക്ഷിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് കാത്തിരുന്ന ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിച്ചില്ല. ധനമന്ത്രി, റവന്യൂ മന്ത്രി ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ പതിനാറാം തീയതി പെൻഷൻ വിതരണം ഇരുപതാം തീയതി, അതായത് ഇന്നു മുതൽ ആരംഭിക്കും എന്ന് ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നമ്മളും അറിയിച്ചിരുന്നു. എന്തായാലും പെൻഷൻ വിതരണം ഇന്ന് ആരംഭിച്ചിട്ടില്ല. അതേസമയം ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിച്ചപ്പോൾ നാളെ മുതൽ ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
അതേസമയം നാളെ വൈകുന്നേരത്തോടു കൂടി തുകയെത്തും. നാളെ വിതരണം ഉണ്ടാകും എന്നാണ് ഡി ബി ടിയിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിവരം. അപ്പോൾ നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ടേ തുക എത്താൻ സാധ്യതയുള്ളൂ. അപ്പോൾ നാളെ എത്താത്ത ആളുകൾക്ക് പിന്നെ ഞായറാഴ്ച തുക എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നീട് തിങ്കളാഴ്ചയായിരിക്കും ലഭിക്കുക. അപ്പോൾ നാളെ വൈകുന്നേരത്തോടു കൂടി ഭൂരിഭാഗം ആളുകൾക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ആദ്യം ഡി ബി ടി സെല്ലുമായിട്ട് സംസാരിച്ച ഫോണിൻ സംഭാഷണം ഒന്ന് കേൾക്കുക.
ഹലോ.
ആ നമസ്കാരം, എൻ്റെ പേര് മുനീർ.
ആ ആ പറഞ്ഞോളൂ.
പിന്നെ ഈ ഇന്ന് മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ടോ?
നാളെയാവും.
നാളെ? ആ ഓക്കെ.
ആ
ആ എന്നാൽ ശരി, ഓക്കെ ഓക്കെ.
ശരി.
അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ നാളെ മുതൽ വിതരണം ആരംഭിക്കുന്നതാണ്. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് അതിൻ്റെതായ കുറവുണ്ടാകും. അതായത് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ കുറവുണ്ടാകും. അത് പിന്നീട് കേന്ദ്രം നൽകുന്ന സമയത്ത്, കേന്ദ്രമല്ല സംസ്ഥാന സർക്കാർ തന്നെയാണ് അതിനുള്ള തുക കൂടി ഒന്നര വർഷത്തിൽ അധികമായിട്ട് കേന്ദ്ര സർക്കാർ നൽകേണ്ട ഈ ഒരു തുക തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ അനുവദിക്കുന്നത്.
എന്നിട്ടും സംസ്ഥാന സർക്കാരാണ് ആ ഒരു തുക കൂടി അനുവദിച്ച് വിതരണം ചെയ്യുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരിന് അത് നേരിട്ട് വിതരണം ചെയ്യാനുള്ള അധികാരം ഇല്ലാത്തത് കൊണ്ടാണ് ആ ഒരു നാലഞ്ച് ദിവസത്തെ താമസം വരുന്നത്. അപ്പോൾ അതിന്റെ വിതരണവും ഉടൻ ഉണ്ടാകും. ക്ഷേമ പെൻഷൻ കയ്യിൽ ചൊവ്വാഴ്ച മുതൽ പ്രതീക്ഷിച്ചാൽ മതി. തിങ്കളാഴ്ചയോട് കൂടിയിട്ട് ട്രഷറി മുഖാന്തരം പണം ലഭിക്കണം, ലിസ്റ്റ് എത്തണം. അതുപോലെ തന്നെ അത് കട്ട് ചെയ്ത് ആയിരത്തി അറുന്നൂറ് രൂപ ഓരോ ലിസ്റ്റിലേക്കും ആക്കി വിതരണം ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെതായിട്ടുള്ള കാലതാമസം ഉണ്ടാകും. അപ്പോൾ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്കുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ക്ഷേമ പെൻഷൻ ഇരുപത്തി ഒന്നാം തീയതി ശനിയാഴ്ച മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. കയ്യിൽ വിതരണം ചൊവ്വാഴ്ച മുതലേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ബുധനാഴ്ച മുതൽ മസ്റ്ററിങ്ങും ആരംഭിക്കുകയാണ്. ആ കാര്യം ആരും മറക്കേണ്ടതില്ല, എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം തന്നെ Mustering ചെയ്യാൻ വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ പാസ്സായിട്ടുള്ളവരെല്ലാം Mustering ചെയ്യേണ്ടതാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം Mustering പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് ഓരോ മാസത്തേത് എത്ര മാസത്തെ ആണോ Mustering പൂർത്തീകരിക്കാൻ വൈകുന്നത് അത്രയും മാസത്തെ പെൻഷൻ നഷ്ടപ്പെടുന്നതാണ്. കഴിഞ്ഞ വർഷം ലക്ഷക്കണക്കിന് ആളുകളുടെ പെൻഷനാണ് ഇങ്ങനെ നഷ്ടപ്പെട്ടത് എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു വിതരണത്തിനുള്ള നടപടികൾ തുടങ്ങി എന്നുള്ള അറിയിപ്പ് വന്നു. ജൂലൈ ആദ്യ വാരത്തിൽ തുക വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതിനു മുമ്പ് മൂന്ന് കാര്യങ്ങൾ ഉറപ്പാക്കണമെന്നുള്ളതാണ് കിസാൻ ഗുണഭോക്താക്കൾക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ നിർദ്ദേശം. P M Kisan K Y C നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കർഷകർ ശ്രദ്ധിക്കണം. പത്തൊൻപതാമത്തെ ഗഡു വരെ കിട്ടിയിട്ടുള്ള ആളുകൾക്ക് അത് ചെയ്യേണ്ടി വരില്ല. എങ്കിലും സ്റ്റാറ്റസ് പരിശോധിച്ചാൽ ചെയ്യണമോ വേണ്ടയോ എന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയും. പ്രധാനമായിട്ടും കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകളാണ് അത് ചെയ്യേണ്ടത്. പി എം കിസാൻ വെബ്സൈറ്റിൽ ഫാർമേഴ്സ് കോർണറിൽ ആധാർ നമ്പർ നൽകിക്കൊണ്ട് മുഖം സ്കാൻ ചെയ്ത് സ്വന്തമായി ഇപ്പോൾ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കാം എന്നുള്ള അറിയിപ്പും വന്നിട്ടുണ്ട്. ഭൂമി രേഖയുടെ വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തീകരിക്കണം. അതിന് അടുത്ത കൃഷി ഭവനുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. മറ്റൊന്ന്, bank account National Payment Corporation of ഇന്ത്യയുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഇത് മുഖാന്തരം ആധാർ കാർഡ് അടിസ്ഥാനത്തിലാണ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നടക്കുക. അതുകൊണ്ട് തന്നെ എൻ പി സി ഐയുമായി ലിങ്ക് ചെയ്യാത്ത അക്കൗണ്ടുകളിലേക്ക് തുക ലഭിക്കില്ല. കഴിഞ്ഞ ഗഡുക്കൾ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ഇത് പ്രശ്നമുണ്ടാകില്ല. കഴിഞ്ഞ ഗഡുക്കളെല്ലാം മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ എന്നും ഗുണഫലം ലഭിക്കുന്നതിന് കതിർ ആപ്ലിക്കേഷൻ മുഖേന രജിസ്റ്റർ ചെയ്യണം എന്നത് നിർബന്ധം ഇല്ല എന്നുള്ളതും ഈ ഔദ്യോഗികമായിട്ടുള്ള പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ സർക്കാരിൽ നിന്നുള്ള അറിയിപ്പാണ്, എല്ലാ കർഷകരും ഈ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് ദേശീയ കർഷക രജിസ്ട്രി, കർഷക ഏകീകൃത തിരിച്ചറിയൽ കാർഡ് നൽകുന്ന സംവിധാനം ആണിത്. അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി ഇനിയും പൂർത്തീകരിക്കാത്ത ആളുകൾ ഉടനെ ചെയ്യണം. അത് ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് അവസരമുള്ളത്. പി എം കിസാൻ ഇരുപതാമത്തെ ഗഡു ഇത് ചെയ്യാത്തത് കൊണ്ട് തടസ്സപ്പെടില്ല എങ്കിലും ഭാവിയിൽ അത്തരം തടസ്സങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. പി എം കിസാൻ ഉൾപ്പെടെ കേന്ദ്ര സംസ്ഥാന കാർഷിക പദ്ധതി ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് അടുത്ത കൃഷിഭവൻ സന്ദർശിച്ച് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുക. ഇനി കൃഷിഭവനിൽ എത്താൻ കഴിയാത്ത ആളുകൾക്ക് അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളിൽ നിന്നും സി എസ് സികളിൽ നിന്നെല്ലാം ഇത് ചെയ്യാൻ കഴിയാവുന്ന കഴിയുന്നതാണ് എന്നുള്ള അറിയിപ്പും ഇപ്പോഴുണ്ട്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കർഷകരും ചെയ്യുക. ആധാർ കാർഡ്, നികുതി അടച്ച റെസീറ്റ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ എന്നിവയാണ് ഇതിന് രേഖയായിട്ട് വേണ്ടത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തി അഞ്ച് പതിനാറ് അറുപത്തി ഒന്ന് എന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാന സർക്കാരിൽ നിന്നുള്ള അറിയിപ്പാണിത്. അപ്പൊ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള കാര്യം സംസ്ഥാന സർക്കാരുകൾ മുഖേന നിർബന്ധമായിട്ടും ഇത് നടപ്പിലാക്കുകയാണ്. അപ്പോ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ അഗ്നിചാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടിയും പൂർത്തീകരിക്കണം എന്നുള്ളതും ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ വലിയ ഇടിവുണ്ടായി. ഗ്രാമിന് അൻപത്തി അഞ്ച് രൂപയും പവന് നാനൂറ്റി നാൽപ്പത് രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഇതോടെ സ്വർണ്ണവില പവന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.